വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. വെള്ളിയാഴ്ചയാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്. ജനവിധിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ദേശീയ നേതാക്കളെ രംഗത്തിറക്കി പ്രചാരണം കൊഴുപ്പിക്കുകയാണ് പാർട്ടികൾ. 102 മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. ഇതിൽ ഭൂരിപക്ഷം സീറ്റുകളിലും 2019-ൽ ബിജെപിക്കായിരുന്നു വിജയം.
17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 ലോക്സഭാ സീറ്റുകളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലും ആദ്യഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. നാടും നഗരവും ഇളക്കിമറിച്ചുള്ള പ്രചാരണം നാളെ അവസാനിക്കും. മറ്റന്നാൾ നിശബ്ദ പ്രചാരണം, 19-ന് ജനവിധിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ താരപ്രചാരകർ അവസാനഘട്ട പ്രചാരണത്തിലും അണിനിരക്കും. ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 102 സീറ്റുകളിൽ 40-ലും 2019-ൽ BJPക്കായിരുന്നു വിജയം. 24 സീറ്റ് നേടിയ DMK രണ്ടാം സ്ഥാനത്തും. കോൺഗ്രസിന് ലഭിച്ചത് 15 സീറ്റുകളായിരുന്നു. 1625 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഇതിൽ 134 പേർ മാത്രമാണ് വനിതകൾ. നിതിൻ ഗഡ്കരി, കിരൺ റിജിജു എന്നീ കേന്ദ്രമന്ത്രിമാർക്ക് പുറമെ കാർത്തി ചിദംബരം, നകുൽനാഥ്, ചിരാഗ് പാസ്വാൻ, കനിമൊഴി അടക്കമുള്ള പ്രമുഖരും ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. Reporter, Delhi.